ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഉണ്ടാക്കണത് റവ വെച്ചിട്ടൊരു പലഹാരമാണ് കേട്ടോ. നാല് മണിക്ക് കഴിക്കാൻ പറ്റുന്ന. അപ്പോൾ നമുക്കിത് കുഴച്ചെടുക്കാം. നമ്മളിപ്പോൾ റവ ഇതിനൊരു ഗ്ലാസ് എടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് റവേനെ കുതിർത്തി വെക്കാം. ഇത് ഇപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് റവേനെ കുതിർത്തിയിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ വെക്കാം. അടച്ച് വയ്ക്കാം. ഒരു അരമണിക്കൂർ നേരം ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അത് നമ്മൾ അരമണിക്കൂറായി ഇത് കുതിർത്തി വെച്ചിട്ട് നമുക്കിതിലേക്ക് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു സവോള ചെറുതാണ് കേട്ടോ, ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞത്. പിന്നെ കറിവേപ്പില. നമുക്ക് ഇത്രയും പച്ചമുളക് വേണ്ടത്. ഇപ്പം രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. ഞാൻ മൂന്നെണ്ണം അരിഞ്ഞെടുത്തതാണ് കേട്ടോ. റവ എടുത്തതിൻ്റെ ഒരു കാൽ ഭാഗം മൈദ അത് ചേർക്കുക. ഒരു കാൽ ടീസ്പൂണ് സോഡാപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്. ഇനി നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കുക. വെള്ളം വേണമെങ്കിൽ മാത്രം നമുക്ക് ചേർത്തിയാൽ മതി. നാല് മണിക്കൊക്കെ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി പലഹാരമാണ് കേട്ടോ. ലേശം വെള്ളം ഒഴിക്കുക, ഒന്നും കൂടി ഒന്ന് ലൂസാക്കുക. നമുക്കൊരു രണ്ട് മൂന്ന് ടീസ്പൂണ് വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം നിങ്ങൾ കുറേശ്ശെ ഒഴിച്ച് നോക്കിയിട്ട് എടുക്കണം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക, കുറച്ചും കൂടി. അപ്പോൾ നമ്മളൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കേട്ടോ. കാ ഇനി ഇതിൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ, ഇത് കറക്റ്റായിട്ടുണ്ട്. ഈ പാകത്തിൽ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം നോക്കിയിട്ട്, വെള്ളം ഒഴിച്ചൊഴിച്ച് നോക്കിയിട്ട് എടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിക്കണേ, ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ചൂടാവട്ടെ. കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കൈ കൊണ്ട് ഇട്ട് കൊടുക്കാം.
ഇതായിട്ടുണ്ട്, നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാറായിട്ടുണ്ട്. പിന്നെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ.
വൈകുന്നേരം ചായക്കൊന്നുമില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇത്തിരി മൈദപ്പൊടി റവയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം.